ഹായ് കേസ്, അപ്പോൾ നമ്മൾ വീണ്ടും കഥ കേട്ട് തുടങ്ങുന്നു. ഉള്ളിലുണർന്ന നൊമ്പരപ്പാട് ശ്രീയെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരിക്കൽ മറ്റൊരുവന് ശരീരവും മനസ്സും കാഴ്ചവെച്ച പെണ്ണാണ് അവൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചവൾ. എന്നിട്ടും എല്ലാം അറിഞ്ഞിട്ടും തനിക്കവളെ ഒന്ന് വെറുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇനി ഒരിക്കലും ശ്രീക്ക് കൃഷ്ണയെ വെറുക്കാൻ കഴിയുകയുമില്ല. അത്രമേൽ ആഴത്തിൽ ഉള്ളിൽ പതിഞ്ഞുപോയെന്നാണ് തൻ്റെ ഉള്ളിൽ കൃഷ്ണ എന്ന തൻ്റെ ഈ പെണ്ണ്. കൃഷ്ണയെ അവൻ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ച് ആ നെറുകയിൽ തൻ്റെ അധരം ചേർത്തു. അവൾ കുറുമ്പോടൊന്നുകൂടി ആ നെഞ്ചിൽ മുഖം ചേർത്തു. ശ്രീ അവളെ കോരിയെടുത്ത് അവൻ്റെ മാറിൽ കിടത്തി. അവൾ ചിരിയോടെ കുറുമ്പോടെ അവൻ്റെ മാറിൽ മുഖം ചേർത്ത് അങ്ങനെ കിടന്നു. പിറ്റേന്ന് മുതൽ പടികേറി മുകളിൽ വരേണ്ട, താഴത്തെ ബെഡ്റൂമിൽ കിടന്നാൽ മതിയെന്ന് ശ്രീകൃഷ്ണയോട് പറഞ്ഞു. കൃഷ്ണ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ ചില കുറുമകൾ മുറിപ്പാടുകൾ പോലെ അവളെ ഒന്നുലച്ചു. അത് കണ്ണീർത്തുള്ളികളായിട്ട് അവൻ്റെ മാറിനെ നനച്ചപ്പോൾ ശ്രീ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. എന്നിട്ട് വേണ്ട ഈ കരച്ചിലെന്ന മട്ടിൽ താക്കീത് നൽകി. ശ്രീക്ക് മനസ്സിലായി അവൾ എന്തിനാണ് കരയുന്നതെന്ന്. ആ ഒരു വാക്ക് മതിയായിരുന്നു ഉള്ളിലെ സങ്കടം കടപിടിയൊഴുകാൻ. അവൾ പട്ടി പൊട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ഇറുകെ ഇറുകെ പുണർന്നു. താൻ ഉള്ളുകൊണ്ട് ഒരുപാട് വെറുത്ത മനുഷ്യനെ ഇന്ന് തൻ്റെ പ്രാണനായി താൻ കരുതുന്നു. തൻ്റെ പ്രാണനായി മാറിയിരിക്കുന്നു. ശ്രീയേട്ടാ, ഞാൻ ഞാൻ അവൾ സങ്കടത്തോടൊന്നുകൂടി ആ നെഞ്ചിലേക്ക് കുറുകിച്ചേർന്നു. ശ്രീ അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ പതുക്കെ എടുത്ത് കട്ടിലിൽ കിടത്തി. എന്നിട്ട് കുറുമ്പോടെ ആ വയറ്റിൽ മുഖം ചേർത്തു. അതോടെ കൃഷ്ണ ഈക്കിളി കൊണ്ട് പിടയാൻ തുടങ്ങി. ഇതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന കൃഷ്ണയുടെ കരച്ചിൽ ചിരിയായി മാറി. ശ്രീ നിറഞ്ഞ ചിരിയോടെ പതുക്കെ, വളരെ പതുക്കെ കൃഷ്ണയിലേക്ക് അലിഞ്ഞു ചേർന്നു. അവർ രണ്ടുപേരും ഒന്നായി. പിറ്റേന്ന് തന്നെ കിടത്താൻ താഴെ ബെഡ്റൂമിലേക്ക് മാറ്റി. കൂട്ടുകാരികൾ മൂവരും സന്തോഷം പങ്കുവെക്കാൻ ഞായറാഴ്ച എത്തിയിരുന്നു. അവരുടെ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷം മാത്രം നിറഞ്ഞ സന്തോഷം മാത്രം. ആ സന്തോഷം കൃഷ്ണയെ വല്ലാതെ നാണിപ്പിച്ചു. കൃഷ്ണ നിറഞ്ഞ നാണത്തോടെ അവരെ നോക്കി. അവർക്കിതിൽ പരം വേറൊരു സന്തോഷമില്ല. കാരണം എന്തെങ്കിലും ഇങ്ങനെയൊന്നും ഉണ്ടാകുമോ എന്നോർത്ത് അവർ ഒരുപാട് വേവലാതിപ്പെട്ടിരുന്നു. അതിൽ നിന്നും ഒരു സന്തോഷ വാർത്തയിൽ എത്തി നിൽക്കുമ്പോൾ അതിൽ കൂട്ടുകാരികൾ എന്ന നിലയിൽ അവർക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം കൃഷ്ണയെയും മുസാഫറിനെയും പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും അറിയുന്നത് ഈ കൂട്ടുകാർക്ക് മാത്രമാണ്. ജോലിക്ക് ദിവസവും പോയി വരുന്നത് നിർത്താൻ, എന്നിട്ട് ഹോസ്പിറ്റൽ ഹോസ്റ്റലിലേക്ക് കൂട്ടുകാരോടൊപ്പം മാറിക്കൊള്ളാൻ പറഞ്ഞിട്ട് കൃഷ്ണ കൂട്ടാക്കാൻ തയ്യാറായില്ല. അവൾക്ക് ശ്രീയെ പിരിഞ്ഞിരിക്കാൻ വയ്യ. അത് ഉള്ളിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കുന്നുവെങ്കിലും വയ്യാതിരിക്കുമ്പോൾ ദിവസമുള്ള യാത്ര ശ്രീയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ജോലിക്ക് പോയി തിരിച്ചെത്തും വരെ ശ്രീക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. നൂറ് തവണ വിളിച്ചുകൊണ്ടിരിക്കും. അവൾക്കത് കാണുമ്പോൾ ഉള്ളിൽ ഒരുപാട് സന്തോഷമാണ്. വീട്ടിലുണ്ടെങ്കിൽ ശ്രീ എപ്പോഴും അവൾക്കരികിൽ തന്നെയായിരിക്കും. അവളിലെ ഓരോ ചെറിയ മാറ്റവും ശ്രീ ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. ഇതേ സമയം മൈമുനയ്ക്ക് ഓരോ മാസം കഴിയും തോറും അസ്വസ്ഥതകൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം കീമയുടെ ക്ഷീണ ക്ഷീണവും കൂടിയായപ്പോൾ അവളെപ്പോഴും കട്ടിലിൽ തന്നെയാണ്. കീമയുടെ സൈഡ് എഫക്റ്റായിട്ട് കൂടി സൈഡ് എഫക്റ്റായിട്ട് മുടി മുഴുവൻ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. മൈമുനയിലെ മാറ്റങ്ങൾ ഭീതിയോടെയാണ് അവർ ഓരോരുത്തരും വീക്ഷിക്കുന്നത്. വീർത്തു വരുന്ന വയറും അവളിലെ രോഗവും അവളെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. എന്തിനും ഏതിനും മുസാഫിർ കൂടെ തന്നെയുണ്ട്. അവനവളെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പരിചരിക്കുന്നുണ്ട്. എന്നാലും അവളിലെ അവശത കാണുമ്പോൾ ചിലപ്പോൾ ഇക്കാമാർക്ക് മുസാഫിറിനോട് വല്ലാത്ത ദേഷ്യം തോന്നും. എന്തെങ്കിലും പറഞ്ഞാൽ, എന്തെങ്കിലും പറയാമെന്ന് വെച്ചാൽ മൈമുനയുടെ മുഖം വാടുന്നത് കാണാൻ ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ദേഷ്യം അവരെല്ലാം ഉള്ളിലടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആരും അവളുടെ മുന്നിൽ വിഷമമൊന്നും കാണിക്കാറില്ല. ചിരിച്ച മുഖത്തോടെ അവളുടെ മുന്നിൽ നിന്ന് അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അവർ ഓരോരുത്തരും അപ്പോഴും ഉള്ളം നീറി അള്ളാഹുവിനോട് ദുആ ഇരക്കുന്നുണ്ട്. കൈവിട്ട് കളയാതെ കാത്തോളണേന്ന് ഓരോ തവണ അവൾക്ക് വേണ്ടി ദുആ ഇരക്കുമ്പോഴും കണ്ണീർ പൂക്കൾ കൊണ്ട് അവർ ഓരോരുത്തരും അള്ളാഹുവിന് തിരുമുമ്പിൽ ഹാരം തന്നെ തീർക്കുന്നുണ്ട്. ആ യാത്രയിൽ മുസാഫറിന് കൃഷ്ണ എന്ന വ്യക്തിയെപ്പറ്റി ചിന്തിക്കാനോ അവരുടെ കുഞ്ഞിനെപ്പറ്റി ചിന്തിക്കാനോ സമയം കിട്ടാറില്ല. തേടിയെത്താത്ത ഒരു സത്യം മറവിൽ മൂടപ്പെട്ടിട്ട് പെട്ടിരിക്കും കാലം അവനിൽ വിശ്വാസം കാണും കൃഷ്ണ തൻ്റെ കുഞ്ഞിനെ ഉള്ളിൽ വഹിക്കുന്നുവെന്ന്. ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. കൃഷ്ണയ്ക്കിത് അഞ്ചാം മാസം, മൈമുനയ്ക്ക് എട്ടാം മാസവും. രണ്ടുപേരെയും തലയിലും താഴെയും വെക്കാതെ നടക്കുന്ന കൊണ്ടു നടക്കുന്ന ഭർത്താക്കന്മാർ. അന്ന് രാവിലെ കിടക്ക വിട്ട് എഴുന്നേൽക്കുമ്പോൾ മൈമുനയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഈ മാസത്തെ ചെക്കപ്പിൽ കുറച്ച് ബി പി കൂടുതൽ കാണിച്ചിട്ടുണ്ട്. കാലിലൊക്കെ നീര് വന്ന് വല്ലാതെ വീർത്തിരിക്കുന്നു. മുഖത്ത് വിളർച്ച വല്ലാതെ പ്രകടമാണ്. അസ്വസ്ഥത കവിക്കാതെ മൈമുന എഴുന്നേറ്റു. ബാത്റൂമിൽ പോകാൻ എഴുന്നേറ്റതും തല നൂർന്നു നിൽക്കാൻ വയ്യാത്ത അവസ്ഥ. അവൾ തിരിഞ്ഞുറങ്ങുന്ന മുസാഫറിനെ ഒന്ന് നോക്കി. പിന്നെ എഴുന്നേൽക്കാൻ ഒരു ശ്രമം കൂടി നടത്തി നോക്കി. പറ്റുന്നില്ല. കണ്ണിലിരുട്ട് കയറുന്നു. പെട്ടെന്ന് അവൾക്ക് വല്ലാത്ത വല്ലാത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. മൈമുനെ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അവൾ വെപ്രാളത്തോടെ കൈകളെടുത്ത് മുസാഫറിനെ തൊട്ട് വിളിക്കാൻ ശ്രമിച്ചു. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അവൾ ശ്വാസം ആഞ്ഞാഞ്ഞ് വലിച്ചുകൊണ്ടിരുന്നു. ആ ശബ്ദം കേട്ട് മുസാഫർ കണ്ണു തുറന്നു. അപ്പോൾ കാണുന്നത് ശ്വാസത്തിന് പിടയുന്ന ശ്വാസത്തിന് വേണ്ടി പിടയുന്ന മൈമുനയാണ്. മുസാഫർ ചാടി എഴുന്നേറ്റ് അവളെ പിടിക്കും മുമ്പ് മൈമുനയത താഴേക്ക് പതിച്ചു കഴിഞ്ഞു. തുടരും. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.